ഹായ് മാന്യ സുഹൃത്തുക്കളെ, Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന കൃഷി എന്ന് പറഞ്ഞാൽ ഇത് നമുക്കറിയാം, അഗസ്തി ചീര എന്ന് പറയുന്ന ആ ഒരു പയറ് വർഗത്തിൽപ്പെട്ട ഒരു ചീരയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മുരിങ്ങയില, മുരിങ്ങ നമുക്ക് സുപരിചിതമാണ്. മുരിങ്ങയില, മുരിങ്ങപ്പൂവ്, മുരിങ്ങക്കായ, ഇത് മൂന്നും നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്, ആരോഗ്യപൂർണമാണ്. അതേപോലെ തന്നെ ഈ അഗസ്ത്യ ചീര, അഗസ്ത്യ ചീരയിൽ ഇതിൻ്റെ പൂക്കൾ പൂക്കളുണ്ടായി നിൽക്കുകയാണ്. പൂക്കൾ, അതുപോലെ ഇലകൾ, കായ്കൾ എല്ലാം നമുക്ക് ഭക്ഷ്യയോഗ്യമാണ്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, അപ്പം ഇതിന് ഞാൻ പ്രാധാന്യം നൽകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ചാൽ നമ്മുടെ കേരളത്തിലെ ആളുകൾക്ക് ഈ കണ്ണിനുള്ള അസുഖങ്ങൾ വർദ്ധിച്ചു വരുവാണ്. കാരണം നമ്മൾ നടന്ന യാത്ര ചെയ്യുന്ന സമയത്തൊക്കെ പൊടിക്കുഞ്ഞുങ്ങൾ, അതായത് ഒരു ഒന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും കണ്ണട ഉപയോഗിക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പം അത്തരത്തിലുള്ള ആ ഒരു രോഗം, കണ്ണട ഉപയോഗിക്കുന്ന വെച്ചാൽ ഏതെങ്കിലും തരത്തിലുള്ള നേത്ര രോഗങ്ങളാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള നേത്ര രോഗങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ ഇത്തരത്തിലുള്ള ഇല കറികൾ കഴിക്കാത്തതിൻ്റെ അഭാവം മൂലമാണ് എന്ന് പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. അപ്പോൾ നിരവധി ഇലക്കറികൾ കഴിക്കാനുള്ള അവസരങ്ങൾ നമുക്ക് ഇന്നുണ്ട്, കേരളീയർക്കുണ്ട്. കാരണം എത്ര തരത്തിലുള്ള ചീരകളുണ്ട്. നമ്മുടെ മണ്ണിൽ വെറുതെ വാരി വിതറിയാൽ പോലും ചീരകൾ ധാരാളമായിട്ട് കിളിച്ച് തഴച്ച് വളർന്നു വരും. അപ്പം അല്പം ജൈവവളം കൂടെ ചേർത്ത് കൊടുത്താൽ അത് വളരെ പോഷക സമ്പൂർണ്ണവും ആരോഗ്യപൂർണ്ണവുമായി കിട്ടും എന്ന കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങളാണ്. കാരണം നമുക്കറിയാം, നമ്മൾ വളർത്തുന്ന പശു മുതലായ ജീവജാലങ്ങൾക്കും തന്നെ നേത്രരോഗങ്ങളില്ല എന്നുള്ളൊരു ഒരു സത്യം തന്നെയാണ്. അത് നമ്മൾ കണ്ടിരിക്കണം. പിന്നെ മറ്റൊന്ന്, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ അന്യ സംസ്ഥാനത്തു നിന്ന് വന്ന ധാരാളം തൊഴിലാളികളുണ്ട്. അവരാരും കണ്ണട ഉപയോഗിക്കുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത് അവരുടെയൊക്കെ ഭക്ഷണ രീതിയിൽ ഇലക്കറികൾ ധാരാളമായിട്ട് അവർ ഉപയോഗിക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ ഇലക്കറികളോട് വളരെ പിന്നെ അനു അനുഭവപൂർണ്ണമായ ഒരു സമീപനമല്ല ഉള്ളത്. അത് നമുക്ക് മാറേണ്ടിയിരിക്കുന്നു. ആരോഗ്യപൂർണ്ണമായ ഒരു ജീവിതം ഉണ്ടെങ്കിൽ മാത്രമേ മനസ്സമാധാനം നിലനിർത്താനും ജീവിതം ആസ്വാദ്യപൂർണ്ണമാക്കിയെടുക്കുവാനും നമുക്ക് കഴിയത്തുള്ളൂ എന്നുള്ള കാര്യം നമ്മൾ ഓർക്കേണ്ടതുണ്ട്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ അഗസ്ത്യചീര എന്ന് പറയുമ്പോൾ ഇത് രണ്ട് തരത്തിലുണ്ട്. രണ്ട് തരത്തിൽ ഇത് ചുമന്ന പൂക്കളുണ്ടാകുന്ന ചീരയാണ്. എന്നാൽ ഇത് വെളുത്ത പൂക്കളുണ്ടാകുന്ന അഗസ്ത്യചീരയാണ്. ഞാൻ രണ്ട് തരത്തിലുള്ള ഓരോന്നും ഇത് ഒരു നേഴ്സറിയിൽ നിന്നും വാങ്ങിച്ചതാണ്. അത് ഞാൻ നടുകയാണ്. അതായത് നിങ്ങൾ കണ്ടു, സാമാന്യം വലിപ്പമുള്ള ഒരു കുഴിയാണ് ഞാൻ മറ്റേ മണ്ണിലാണ് നടുന്നത്. കാരണം ഇത് ആ ഒരു ചെറു വൃക്ഷമായിട്ട് വളർന്നു വരുന്ന ഒരു ചീരയാണ് അഗസ്ത്യചീര എന്ന് പറയുമ്പോൾ. അപ്പം ഇതിൻ്റെ നടീൽ വസ്തു എന്ന് പറയുമ്പോൾ ഇതിന് പൂക്കൾ പുഷ്പങ്ങളുണ്ടായി അതിന് വിത്തുണ്ടാവും. വിത്ത് നമുക്ക് നട്ട് ഇതുപോലെ തൈകളാക്കി വെക്കാം. അതുപോലെ തന്നെ ഇതിൻ്റെ കമ്പ് നമുക്ക് കണ്ടിച്ച് കിളിപ്പിച്ച് നടുകയും ചെയ്യാം. അങ്ങനെ രണ്ട് രീതിയിൽ നമുക്ക് ഇത് നടാം. അപ്പോൾ ഇത് വളരെ ലളിതമായിട്ട് നടാം. ഇപ്പം ഭൂമിയുടെ വിസ്തൃതി കുറഞ്ഞു വരുക, ഭൂവിസ്തൃതി കുറഞ്ഞു വരുന്നതുകൊണ്ട് മിക്ക വീടുകൾക്കും സ്ഥല സൗകര്യങ്ങൾ തീരെ കുറവാണ്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണമെങ്കിൽ ഇപ്പോൾ വിവിധ തരത്തിലുള്ള ഡ്രമ്മുകൾ, എന്ത് സാധനം എന്നുള്ള ഡ്രമ്മുകൾ നമുക്ക് മേടിക്കാൻ കിട്ടും. അത്തരത്തിലുള്ള ഒരു ഡ്രമ്മ് വാങ്ങിക്കാമെങ്കിൽ അതിനകത്ത് നമുക്ക് ഇത് നട്ട് പിടിപ്പിച്ചാൽ നമുക്ക് പൂവും ഇലയും ഒക്കെ നമുക്ക് കറികളായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ നല്ല രസമുണ്ട് ഇത് വിരിഞ്ഞു നിൽക്കുക, പൂക്കളൊക്കെ വിരിഞ്ഞു നിൽക്കുന്ന കാണാൻ വളരെ കൗതുകമാണ്. അപ്പോൾ മുറ്റത്ത് അലങ്കാരത്തിനും ഒക്കെയായിട്ട് നമുക്കിത് വളർത്തുകയും ചെയ്യാം. ഒപ്പം നമുക്കിത് ആഹാരമാവും. പിന്നെ ഡ്രമ്മ് വാങ്ങിക്കാനും പറ്റാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ പെയിൻറ്റ് ബക്കറ്റുകൾ വാങ്ങിക്കാൻ കിട്ടും. വലിയ വലിയ ഒരു പെയിൻറ്റ് ബക്കറ്റ് വാങ്ങിച്ച് അതിൽ നല്ല രീതിയിൽ മണ്ണും അതുപോലെ തന്നെ കമ്പോസ്റ്റ് വളങ്ങളും ഒക്കെ ചേർത്ത് അല്പം ഉമിയൊക്കെ ചേർത്ത് അതിനകത്ത് നട്ട് വളർത്തി നമുക്കിത് എടുക്കാം. വലുതായിട്ട് വളർത്താതിരുന്നാൽ മതി. അത് ആ ആകൃതിയൊക്കെ വരുത്തി ചെറിയ രീതിയിൽ നമുക്കിത് വളർത്തിയെടുക്കാം. അപ്പം എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മളുടെ വീട്ടിൽ ഇതേപോലെ ഒരെണ്ണം വെച്ച് പിടിപ്പിച്ചാൽ, ഒന്നോ രണ്ടോ വെച്ച് പിടിപ്പിച്ചാൽ നമുക്കൊരു കറിയാവും. ഒപ്പം കൗതുകത്തിന് വേണ്ടി നല്ല പുഷ്പങ്ങളുണ്ടായി കാഴ്ച നമ്മുടെ മനോഹരമാക്കി തീർക്കും. ഒപ്പം ആരോഗ്യം കെട്ടിപ്പടുക്കാൻ, ആരോഗ്യം എന്ന് നമ്മൾ പറയുമ്പോൾ നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട അവയവങ്ങൾക്കൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള രോഗങ്ങളും ഉണ്ടാവാതിരിക്കുന്നതാണ് നമുക്ക് സന്തോഷം എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആരോഗ്യമാണ് സർവ്വനല്ല പ്രധാനം എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം നമ്മൾ കാലമായിക്കൊണ്ടിരിക്കുക. അപ്പം അത് എല്ലാവർക്കും അറിയാമെങ്കിൽ പോലും നമ്മൾ എങ്ങനെയോ ഇതിനോടൊക്കെ മടി കാണിച്ചുകൊണ്ട് ഇതൊന്നും ചെയ്യാൻ മനസ്സ് കാണിക്കാത്തതുകൊണ്ട്, മനസ്സില്ലാത്തതുകൊണ്ട് നമ്മൾ വീണ്ടും വീണ്ടും വരവ് ഇതെല്ലാം വാങ്ങിക്കാൻ കിട്ടും. ഞാൻ നിഷേധിക്കുന്നില്ല, എല്ലാ സാധനവും ഇതുൾപ്പെടെയുള്ള എല്ലാ സാധനവും കിട്ടും. പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് അത് പൂർണ്ണമായ രീതിയിൽ ഉള്ള ഉൽപ്പന്നമാണെന്ന് നമുക്ക് പറയാം. പൂർണ്ണമായ രീതിയിൽ എന്ന് പറഞ്ഞാൽ ചിലപ്പം കീടനാശിനികളൊക്കെ അടിക്കും, അതുപോലെ തന്നെ രാസവസ്തുക്കളൊക്കെ ഉപയോഗിച്ച് വളർത്തിയെടുക്കുന്നതായിരിക്കും. അപ്പോൾ അതൊക്കെ അവർ വേണ്ടത്ര രീതിയിൽ ശുചിയാക്കാതൊക്കെയാണ് നമ്മളുടെ കയ്യിലെത്തിക്കുന്നത്. കാരണം ലാഭമാണല്ലോ എല്ലാവർക്കും ഒരു പ്രധാനപ്പെട്ട വിഷയം. പക്ഷേ നമ്മൾ തന്നെ ഒരു മൂട് നട്ട് വളർത്തുകയാണെങ്കിൽ, ജൈവ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്ത് വളർത്തുകയാണെങ്കിൽ ഇതിൻ്റെ ഔഷധ മൂല്യങ്ങൾ പതിന്മടങ്ങ് വർദ്ധിക്കും. പ്രകൃതിയും പറയുന്ന അങ്ങനെയാണ്. ഔഷധ ചെടികൾക്കെല്ലാം തന്നെ ഒന്നുകിൽ ജൈവവളങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഈ കളകൾ, പാഴ്ചെടികൾ മാത്രം അതിൻ്റെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് ഡ്രമ്മിലോ ബക്കറ്റുകളിലോ ഒക്കെ നമ്മൾ വളർത്തുവാണെങ്കിൽ പ്രിയമുള്ളവരെ, അതിന് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടതും കൃത്യമായ അളവിൽ കുറച്ച് വളമിട്ട് കൊടുക്കേണ്ടതും നമ്മുടെ അത്യാവശ്യമാണ്. അത് നമ്മൾ ചെയ്യുക. അപ്പോൾ നമുക്ക് ഇത് ഞാനിത് എങ്ങനെയാണ് കൃഷി ചെയ്യുന്നത് നമുക്ക് നോക്കാം. അപ്പം ഞാൻ തടം വെട്ടി, സാമാന്യം നല്ല ആഴത്തിലുള്ള ഒരു തടമാണ് ഞാൻ വെട്ടിയത്.
ഇനി ഇതിൻ്റെ കല്ലുകളൊക്കെ ഒന്ന് അടഞ്ഞു മാറ്റണം. സുഹൃത്തുക്കളെ, നമ്മൾ തടം മണ്ണൊക്കെ നീക്കം ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഇത് ഇതാണ്ട് ഇങ്ങനെ ചെറിയ ഒരു കൂന പോലെ, അതായത് ഈ തടത്തിനകത്ത് ചെറിയ ഒരു കൂന പോലെ ആക്കണം. ആക്കി ആ കൂനയുടെ മധ്യഭാഗത്തായിട്ടാണ് നമ്മൾ ഇത് നടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്ന് പറഞ്ഞാൽ ഏതാനും ദിവസങ്ങളായി ഇപ്പോൾ മഴ, ശക്തമായ മഴ തുടങ്ങിയിട്ടുണ്ട്. നമ്മളിങ്ങനെ കൂന പോലെ ആക്കാതെ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോഴേ മഴ പെയ്ത് വെള്ളം ഇതിനകത്ത് കെട്ടി നിൽക്കുകയാണെങ്കിൽ ഇത് വേരൊക്കെ അഴുകി പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇങ്ങനെ ആക്കുന്നത്. ഇനിയും ഈ കവറിൽ നിന്ന് നമുക്കിത് നീക്കം ചെയ്യണം. അപ്പോൾ അത് ഇങ്ങനെ പിടിച്ച് വേണമെങ്കിൽ എടുക്കാം. അതിനെക്കാട്ടും നല്ല സുരക്ഷിതമായിട്ട് നമ്മൾ വില കൊടുത്ത് വാങ്ങിച്ചതാണ്. അതുകൊണ്ട് തന്നെ വേരുകളൊന്നും പൊട്ടിപ്പോതെ ഇത് നമുക്ക് നട്ടുപിടിക്കണം. അതിനൊരു ബ്ലേഡ് എടുത്ത് രണ്ടിങ്ങനെ പതുക്കെ ഒന്ന് കീറി കൊടുത്താൽ മതി. അപ്പോൾ കുഴപ്പമൊന്നും വരത്തില്ല. ഇങ്ങനെ പതുക്കെ ഒന്ന് കീറി കൊടുത്താൽ മതി. കീറി കൊടുത്താൽ പിന്നെ കവർ നമുക്ക് പൊട്ടിച്ചെടുക്കാം. കണ്ടോ, ഇത് വേറെ ഇതിനകത്തുനിന്ന് പുറത്തോട്ടിറങ്ങി. അപ്പോൾ അത് ഇച്ചിരി പൊട്ടിപ്പോയെന്ന് വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഇത് കൈ കൊണ്ട് തന്നെ നമ്മളിങ്ങനെ ആക്കുക. ഇങ്ങനെ വെച്ചു. ഇനി നമുക്ക് ഇത് നട്ട് കഴിഞ്ഞു. ഇനി കുറച്ച് വളം ഇതിന് നമുക്ക് ചിതറി കൊടുക്കണം. അപ്പോൾ ആദ്യം വിതറിയത് നമുക്കറിയാം ചാരമാണ്. ഇത് കണ്ടോ, വേപ്പിന് പിണ്ണാക്കാം. കാരണം ഈ മണ്ണിൽ എന്തെങ്കിലും കീടങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അത് നശിച്ചു പോകണം. ഒപ്പം നമ്മളിത് കിളിച്ചു വരണം. അപ്പോൾ അതിന് അല്പം വേപ്പിൻ പിണ്ണാക്ക് നമ്മൾ വിതറി കൊടുത്തു. വേപ്പിൻ പിണ്ണാക്ക് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എല്ലുപൊടിയാണ് വിതറി കൊടുക്കുന്നത്. നോക്കിയാൽ ഒറ്റക്കൈ എല്ലുപൊടി നമ്മൾ വിതറി. ഇനിയും ഇതിൻ്റെ മുകളിലായിട്ട് കുറച്ച് മണ്ണ് വീഴണം.
സുഹൃത്തുക്കളെ, നമ്മൾ ഈ അഗസ്ത്യച്ചീര രണ്ടെണ്ണം നട്ട് കഴിഞ്ഞു. ഈ രണ്ട് ചീര നട്ടു, നല്ല രീതിയിൽ നമ്മൾ നട്ടു, വളമൊക്കെ ചേർത്തു. ഇനിയും നമുക്കിതിൻ്റെ ചുവട്ടിലൊരു പുതയിടണം. മഴയായാലും വെയിൽ വെയിലായാലും ഒരു പുതയിട്ട് കൊടുക്കുന്നത് ഈ അഗസ്ത്യ ചീരയ്ക്ക് നല്ലതാണ്. കാരണം ജലാംശം, ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനും, അതുപോലെ നമ്മളിപ്പോൾ കവറിൽ നിന്ന് മാറ്റിയതേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈർപ്പം നഷ്ടപ്പെടാതിരിക്കാനും ഒപ്പം ഈ ഇല ഒരു വളമായിട്ട് മാറുകയും ചെയ്യും. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്ന മറ്റൊരു വളം കൂടിയുണ്ട്. അതുകൊണ്ട് ഇത് ഒരു പക്ഷേ ഞാൻ എൻ്റെ വീഡിയോയിലെല്ലാം പറയുന്നതാണ്. ഇത് ഒരു ലായനി വളമാണ്. ലായനി വളം ചിലരൊക്കെ ജൈവ സ്ലറി എന്നൊക്കെ അതിന് ഇംഗ്ലീഷിലൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഈ ജൈവ സ്ലറി അല്ലെങ്കിൽ ലായനി വളം എന്ന് പറയുമ്പോൾ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത് വേപ്പിൻ്റെ പിണ്ണാക്കും കടല പിണ്ണാക്കും വെള്ളത്തിനകത്തിടും. അതിനുശേഷം നമ്മൾ പഴം കഴിക്കും, വാഴപ്പഴം. ഈ പഴം കഴിച്ചതിന് ശേഷം നമ്മൾ കളയുന്ന വാഴപ്പഴത്തിൻ്റെ തൊലിയുണ്ട്, ആ തൊലി ഇതിനകത്തിടും. അങ്ങനെ അത് നിറച്ച് വെള്ളം ഒഴിച്ച് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞിട്ട് കോരിയെടുത്ത ഒരു ലായനി വളമാണ് ഇത്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏതൊരു പച്ചക്കറികളും നിറയെ പുഷ്പിക്കാനും കായ്കളുണ്ടാകാനും ഉള്ള ഒരു പ്രേരണ ഈ സസ്യത്തിന് ഉണ്ടാവും. അതാണ് നമ്മൾ ഇത് ചേർത്ത്. അപ്പോൾ ഇത് ഉണ്ടാക്കി ഇത് ഉപയോഗിക്കുന്നവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഏത് പാത്രത്തിലാണോ ഇത് കോരിയെടുക്കുന്നത്, ആ ലായനി എടുക്കുന്നത്, ആ പാത്രത്തിൻ്റെ ഒരു അഞ്ച് മുതൽ പത്ത് വരെ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ച് വേണം നമ്മൾ ഇതിനൊഴിച്ചു കൊടുക്കാൻ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം അല്പം ദൂരെ കൂട്ടി ഒഴിക്കണം, കാരണം നല്ല പവറാണ്, നല്ല രീതിയിൽ ഫലഭൂയിഷ്ഠത ഉള്ളതാണ്. അതുകൊണ്ട് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. അല്പം ദൂരെ കൂട്ടിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഓക്കെ, ഇനി നമ്മൾ ഒഴിച്ചതിന് ശേഷം അവസാനമായിട്ട് ഈ ചെടിക്ക് നമ്മൾ കുറച്ച് വെള്ളം കൂടെ, കാരണം നമ്മൾ മാറ്റി നട്ടതാണ്. അപ്പം നമ്മളൊരു വീട്ടിലൊരാൾ വന്നു കഴിയുന്നുണ്ടെങ്കിൽ ആ ആൾക്ക് നമ്മുടെ ആതിഥ്യ മര്യാദ അനുസരിച്ച് ദാഹജലം കൊടുക്കാറുണ്ട്. അതേപോലെ ഇവനെ നമ്മൾ ഒരിടത്തു നിന്ന് കൊണ്ടുവന്ന് നട്ടതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്ഷണവും വെള്ളവും കൊടുത്ത് അയാളെ ഒന്ന് സന്തോഷിപ്പിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. അപ്പം പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ആരോഗ്യപൂർണമായ ജീവിതത്തിന് ഇത്തരത്തിലുള്ള പച്ചക്കറികൾ വളർത്തി അത് കഴിക്കുക, അത് മാത്രമേ ഉള്ളൂ നമുക്ക് പ്രതിവിധി. നമ്മളൊരു രോഗത്തിന് മരുന്നിന് പോയാൽ ഭാരിച്ച ചെലവാണ്, നമ്മളുടെ ആരോഗ്യം ക്ഷയിക്കും, നമ്മുടെ സമ്പത്ത് ക്ഷയിക്കും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ ഒരു ആ, ശ്രമം നടത്തുക. അത് നമ്മുടെ എല്ലാ തരത്തിലുള്ള ആരോഗ്യത്തിന് നല്ലതാണ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള കൃഷി രീതികൾ, കൃഷി അനുഭവങ്ങൾ, കൃഷി കാഴ്ചകൾ, ഒരു വ്യക്തിക്ക് ഒറ്റയ്ക്ക് ലളിതമായ രീതിയിൽ ചെയ്യാൻ പറ്റുന്ന കൃഷി സമ്പ്രദായങ്ങൾ ഒക്കെ കാണാനും അതുപോലെ തന്നെ അത് സംബന്ധിച്ച വിവരങ്ങൾ ശേഖ- ശേഖരിക്കാനും സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ ദയവായി ആദ്യമായിട്ടാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നാളിതുവരെ എല്ലാവിധ പിന്തുണയും നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്, ആത്മമിത്രങ്ങൾക്ക് ഹൃദ്യമായി നന്ദി അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.